നാടിനെ നടുക്കിയ കൊലപാതക കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ട സംഭവത്തിൽ കോടതി പരിസരത്ത് നാടകീയ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇരുപത്തിനാലുകാരനായ യുവാവിനെ കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിടുകയായിരുന്നു. കട്ടപ്പന അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ബി മഞ്ജുവാണ് പ്രതിയെ വെറുതെ വിട്ട് ഉത്തരവിറക്കിയത്. പ്രതിക്കെതിരെ ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾക്ക് പുറമെ പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തപ്പെട്ടിരുന്നു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കേസിൽ കുറ്റപത്രം സമർപ്പിച്ച രണ്ട് വർഷത്തിന് ശേഷമാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറഞ്ഞത്. നാൽപ്പത്തിയെട്ട് സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്. അറുപത്തിയൊൻപതിലധികം രേഖകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ രേഖകളിൽ ഭൂരിഭാഗവും പോലീസ് കെട്ടിച്ചമച്ചതാണെന്ന് കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിന് എസ്റ്റേറ്റ് ലയത്തിലെ മുറിക്കുള്ളിൽ കുട്ടിയെ ഷാൾ കഴുത്തിൽ കുരുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിച്ച കുട്ടിയുടെ ബന്ധുക്കളും അയൽവാസികളും പോലീസുകാരും സാധാരണ മരണമാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും കൊലപാതകമാണെന്ന് വ്യക്തമാവുകയായിരുന്നു. കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത് മുതൽ തുടർച്ചയായ അമ്പരപ്പും ഞെട്ടലും സൃഷ്ടിച്ച കേസായിരുന്നു വണ്ടിപ്പെരിയാർ ചരക്കുളം എസ്റ്റേറ്റിൽ ആറു വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവം. രാവിലെ കുട്ടിയെ ലയത്തിലാക്കിയ ശേഷം മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്നു. മുടിവെട്ടാൻ പോയ സഹോദരൻ ഉച്ചയോടെ മടങ്ങിയെത്തിയപ്പോഴാണ് വീട്ടിൽ ഷാൾ കഴുത്തിൽ കുരുങ്ങിയ നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. ആളെ വിളിച്ചുകൂട്ടി ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കുട്ടി കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ഷാൾ കഴുത്തിൽ കുരുങ്ങി മരിച്ചതായിരുന്നു എന്നാണ് ആദ്യം കരുതിയിരുന്നത്. പോലീസിന്റെയും പ്രാഥമിക നിഗമനം ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡിപ്പിക്കപ്പെട്ടതായി കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് കേസിൽ വലിയ വഴിത്തിരിവുണ്ടാകുന്നത്. പതിനാല് വർഷം കുട്ടികളുണ്ടാകാതെ കാത്തിരുന്ന മാതാപിതാക്കളും ബന്ധുക്കളും കുട്ടിയുടെ മരണം ഞെട്ടലോടെയാണ് ചെവികൊണ്ടത്. ഇതിനിടെയാണ് കുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന വാർത്ത കൂടിയെത്തുന്നത്. തുടർന്ന് അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് കുട്ടിയുമായും കുടുംബവുമായും അടുപ്പം പുലർത്തിയ സമീപവാസിയായ യുവാവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊലപാതകം നടന്ന രണ്ട് ദിവസത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ രണ്ടിന് സമീപവാസിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതുവരെ കുട്ടിയുടെ ബന്ധുക്കൾക്ക് ഇയാളെ സംശയമില്ലായിരുന്നു. ഈ സമയത്ത് പോലും കുട്ടിയുടെ ബന്ധുക്കൾ ഇയാളെ സംശയിച്ചിരുന്നില്ല. കൂടുതൽ ചോദ്യം ചെയ്യലിനു ശേഷം ജൂലൈ നാലിന് യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മൂന്ന് വർഷത്തോളമായി കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. കുട്ടി കൊല്ലപ്പെട്ടതാണെന്ന് കണ്ടെത്തിയ സമയത്തും കുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും പ്രതിയെ സംശയിച്ചിരുന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. ക്രൂരമായ പീഡനത്തിനിടെ ബോധം പോയ കുട്ടിയെ മരിച്ചുവെന്ന് കരുതി പ്രതി ചേർക്കപ്പെട്ട യുവാവ് ഷാൾ കഴുത്തിൽ കുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്.
ഇത് സംബന്ധിച്ച് യുവാവ് കുറ്റസമ്മതം നടത്തിയതായും പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതി ചേർക്കപ്പെട്ട യുവാവ് ശാന്ത സ്വഭാവനായിരുന്നുവെന്നും ഇത്രയും വലിയ ക്രൂരത ചെയ്തു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണെന്നും നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. കുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ട യുവാവിന് വധശിക്ഷയോ ജീവപര്യന്തമോ ലഭിക്കുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ യുവാവിനെ കോടതി വെറുതെ വിട്ട സംഭവം ഞെട്ടലോടെയാണ് നാട്ടുകാരും ബന്ധുക്കളും കേട്ടത്.